ഒരു ഉറുപ്പ്യക്ക് ഒരു കിലോ തക്കാളി, ഒരു ഉറുപ്പ്യക്ക് ഒരു കിലോ ഉള്ളിയോ, തീർന്നിട്ടില്ല. ഒരു ഉറുപ്പ്യക്ക് മിൽമ പാലും.
ഈ ഓഫർ എങ്ങനെ കിട്ടുമെന്ന് അറിയാൻ വീഡിയോന്റെ അവസാനം വരെ കാണണേ.
തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യന്റെ നിറവറ പുട്ടുപൊടി പകുതി പൈസ കൊടുത്താൽ മതി. അത് എത്ര വേണമെങ്കിലും എടുക്കാട്ടോ. ഇരുന്നൂറ് ഉറുപ്പ്യന്റെ ഗീ റൈസ് വെറും നൂറ് ഉറുപ്പ്യാണ്. ചിക്കൻ നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും പകുതി പൈസ കൊടുത്താൽ മതി. ചോക്കോ ക്രഞ്ചി മില്ലറ്റ് നൂഡിൽസ് അമ്പത് ശതമാനം. അതേപോലെ ഈ ഒരു ഐറ്റംസ് മുഴുവനും അമ്പത് ശതമാനം ഓഫറാണ്. നിറവറ ചിക്കൻ മസാലയും സാമ്പാർ പൗഡർ ഫിഫ്റ്റി. നൂറ്റിപ്പത്തിന്റെ ഗാർലിക് പേസ്റ്റിന് വെറും അറുപത്തൊമ്പത്. ആശീർവാദ ആട്ട അഞ്ച് കിലോന് ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. ടിൽഡ ബസ്മതി റൈസ് ഒരു കിലോന് തൊണ്ണൂറ്റൊമ്പത്. ദിനേശ് കോക്കനട്ട് മിൽക്ക് അഞ്ഞൂറ് എം എല്ലിന് നൂറ്റി മുപ്പത്തഞ്ച്. അച്ചാർ തിന്നാൻ പറ്റിയ നല്ല അവസരമാണ്. എഴുപത് റുപ്യന്റെ അച്ചാറിന് വെറും മുപ്പത്തഞ്ചാ ഉള്ളൂ. മാംഗോ ഉണ്ട്, ലെമണും ഉണ്ട്. എൺപതിന്റെ മാഗി ചിക്കൻ നൂഡിൽസിന് വെറും അറുപത്തഞ്ച്. Nandini ghee two double nine, Milky Mist two double nine. അമ്പത് റുപ്യന്റെ ഈ ഒരു ലൈസിന് വരുന്നത് മുപ്പത്തൊമ്പത് റുപ്യ. നൂറ്റി ഇരുപത് എം ആർ പി ഉള്ളതിന് വെറും എൺപത്തൊമ്പത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ അമൂൽ വാനില ഐസ്ക്രീമിന് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത്. ബെല്ല പാഡ് ഇരുന്നൂറ്റി മുപ്പത്തെട്ടിന്റെ നൂറ്റി എൺപത്തഞ്ച്.
തൊണ്ണൂറിന്റെ ടിഷ്യൂ ബോക്സിന് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്.
വിവാഷ് അഞ്ച് ലിറ്ററിന് ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. അതേപോലെ റോസിനും അഞ്ച് ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തൊമ്പത്.
ആക്റ്റീവ് റോസ് അഞ്ച് കിലോന് നൂറ്റി അറുപത്തൊമ്പത്.
സൺപ്ലസ് ആറ് കിലോന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
Kuthuparamba മെട്രോ സെന്ററിന്റെ ഫസ്റ്റ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു അടിപൊളി ഓഫർ ഇവർ കൊടുക്കുന്നത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ ഇമ്പെക്സ് കെറ്റിലിന് വെറും നാനൂറ്റി എൺപത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഫ്രൈ പാൻ തവ കോമ്പോന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. നോൾട്ട സ്റ്റീൽ കുക്കർ മൂന്ന് ലിറ്ററിന് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്. ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് ഈ ഒരു ഓഫർ കിട്ടുക. അപ്പൊ ആരും ഈ ഒരു ഓഫർ മിസ് ചെയ്യണ്ട. ഇവരെ പേജ് ഫോളോ ചെയ്യുന്നതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല അടിപൊളി വാഷിംഗ് മെഷീൻ ഉണ്ട്.
കണ്ണൂർ ചക്കരക്കല്ല് Kuthuparamba ഈ ഓഫർ ലഭിക്കുന്നു. Kuthuparamba തൊക്കിലങ്ങാടിയിൽ ക്രിസ്രാജിന്റെ അടുത്താണ് ലൊക്കേഷൻ വരുന്നത്.